നമസ്കാരം. ബി ജെ പിയെ ജാതീയമായി മുദ്രകുത്താനാണ് എന്നും congress ശ്രമിക്കുന്നത്. അത് കൂടുതൽ തെളിഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു. ബി ജെ പി സർക്കാർ ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും മുൻഗണന നൽകി മുൻപന്തിയിൽ എത്തിക്കാൻ ശ്രമിച്ചപ്പോൾ പലതരത്തിലുള്ള വിമർശനവും ഉന്നയിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ ദളിതരുടെ രക്ഷകരായി ചമഞ്ഞ് നടക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് A P J Abdul Kalam. അദ്ദേഹം ഒരു ന്യൂനപക്ഷ സമുദായ അംഗമാണ്. മികച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞനും മനുഷ്യസ്നേഹിയുമായ അദ്ദേഹത്തെ രണ്ടാമത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് ബി ജെ പി ആണ്. അന്ന് പക്ഷെ അബ്ദുൾ കലാമിന്റെ രണ്ടാം സ്ഥാനാർത്ഥിത്വത്തെ എതിർത്ത് തോൽപ്പിച്ചത് സോണിയയും രാഹുൽ ഗാന്ധിയുമാണ്. കാരണം രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രിയാകാൻ നോക്കിയ സോണിയയെ വിദേശ പൗരയായതിനാൽ അതിന് അന്ന് രാഷ്ട്രപതിയായ A P J Abdul Kalam സമ്മതിച്ചില്ല എന്നതാണ് അതിന് കാരണമായി ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അത് Sonia A P J Abdul Kalam ശത്രുതയിലേക്ക് നയിച്ചു. അതാണ് congress abdulkalam രണ്ടാമതും രാഷ്ട്രപതിയാകുന്നതിനെ എതിർത്തത്. പിന്നോക്ക വിഭാഗക്കാരനായ രാം ഗോവിന്ദിനെ രാഷ്ട്രപതിയാക്കിയത് ബി ജെ പി ആണ്. അന്ന് അതിനെ എതിർത്ത രാഷ്ട്രീയ പാർട്ടിയാണ് congress. അതുപോലെ ഗോത്ര വിഭാഗക്കാരിയായ ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയപ്പോഴും അതിനെ congress എതിർത്തിരുന്നു. പകരം യശ്വന്ത് സിൻഹയെ എതിർ സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെതിരെ നിർത്തുകയും ചെയ്തു. എല്ലാ കാലങ്ങളിലും ഇതുപോലെ ന്യൂനപക്ഷ ദളിത് വിഭാഗത്തെ ബി ജെ പി പിന്നാകുമ്പോൾ അതിനെ എതിർത്ത രാഹുൽ ഗാന്ധിയും soniagandhiയും ഇപ്പോൾ ദളിത് വിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ മുന്നോട്ട് വരുന്നത് ഹിന്ദു വിഭാഗത്തെ ഭിന്നിപ്പിക്കാൻ മാത്രമാണ്. അതുവഴി ബി ജെ പിയെ ദുർബലപ്പെടുത്താമെന്നാണ് ഇരുവർക്കും ഇടത് ബുദ്ധിജീവികളും എൻ ജി ഒകളും നൽകിയിരിക്കുന്ന ഉപദേശം. അതനുസരിച്ച് ജാതിയെ കൂപ്പുകുത്തി ഇന്ത്യയിലെ ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ് congress പയറ്റുന്നത്. ഇന്ത്യയിലെ ഇടത് പാർട്ടികളും ജാതി സെൻസസ് എടുക്കണമെന്ന് congress അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും അല്ലാത്ത സംസ്ഥാനങ്ങളിലും ബഹളം വയ്ക്കുന്നത് ഹിന്ദുവിന്റെ ഐക്യം തകർക്കാൻ തന്നെയാണ്. കാരണം മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ തങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്നുണ്ടെന്ന് രാഹുലിനും സോണിയയ്ക്കും അറിയാം. ഇനി ജയിക്കാൻ വേണ്ടത് കുറച്ചധികം ഹിന്ദു വോട്ടുകളാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ അവരുടെ രണ്ട് രഹസ്യ അജണ്ടകൾ കൃത്യമായി നടന്നു. ഒന്ന്, മുസ്ലിങ്ങളുടെ ഒരു വോട്ട് പോലും ബി ജെ പിയിലേക്ക് ലഭിക്കരുതെന്ന ശാഠ്യത്തോടെ മോദിയെയും ബി ജെ പിയെയും മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന് മുസ്ലിങ്ങളുടെ വീട് വീടാന്തരം കയറി കോൺഗ്രസും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടികളും ഇന്ത്യയിൽ മതപരിവർത്തനത്തിന് കോടികളുടെ ഫണ്ട് വാങ്ങുന്ന ചില എൻ ജി ഒകളും കച്ചകെട്ടി പ്രചാരണം അഴിച്ചുവിട്ടിരുന്നു. അതുപോലെ ജാതി സംവരണത്തിന്റെ പേര് പറഞ്ഞ് ചെറിയൊരു വിഭാഗം ഹിന്ദുക്കളെയും ബി ജെ പിക്ക് എതിരായി തിരിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ശ്രമിച്ചിരുന്നു. പക്ഷെ മോദിയുടെയും ബി ജെ പിയുടെയും ജനപ്രീതിയും അഴിമതിയുടെ കറപുരളാത്ത ഭരണവും കാരണം പൂർണ്ണമായും അവരുടെ പദ്ധതി വിജയത്തിലെത്തിയില്ല. ഇപ്പോൾ വീണ്ടും ഇന്ത്യയിൽ ജാതി കലാപം അഴിച്ചുവിടാനാണ് രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, ഇടത് പാർട്ടികൾ, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ തുടങ്ങിയ ഇന്ത്യ മുന്നണി നേതാക്കൾ പദ്ധതിയിടുന്നത്. ബംഗ്ലാദേശ് പോലെ ഇന്ത്യയെ ജാതി കലാപത്തിലൂടെ കലാപഭൂമിയാക്കാൻ കഴിയുമെന്നും ഇവർ കണക്കുകൂട്ടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.